ആലുവയിൽ അഞ്ചു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിലെ പ്രതി അസ്ഫാഖ് ആലത്തിന് ജയിലിൽ മർദ്ദനമേറ്റു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ സഹതടവുകാരൻ രഹിലാലുമായി തർക്കമുണ്ടാവുകയും തമ്മിൽ തല്ലിൽ കലാശിക്കുകയുമായിരുന്നു. സ്പൂൺ കൊണ്ട് തലയ്ക്ക് മർദ്ദനമേറ്റ ഇയാൾക്ക് ചികിത്സ നൽകി. അസ്ഫാഖിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് ആക്രമണമുണ്ടായത്. വരാന്തയിൽ നടന്നു പോകുമ്പോഴാണ് അസ്ഫാഖിനെ രഹിലാൽ ആക്രമിച്ചത്. രണ്ടുപേർ വീതം താമസിക്കുന്ന ഡി ബ്ലോക്കിലാണ് സംഭവം ഉണ്ടായത്. അസ്ഫാഖുമായി തർക്കിച്ച രഹിലാൽ, നീ കൊലപാതക കേസിൽ പ്രതിയാണല്ലോ, നിനക്ക് അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയില്ലല്ലേ, നീ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുമല്ലേ എന്നും ചോദിച്ച് ആക്രമിക്കുമായിരുന്നു. അതേസമയം അഞ്ചു വയസ്സുകാരിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതിക്ക് തല്ലുകിട്ടിയെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. കൊടും ക്രൂരന് കിട്ടിയത് കണക്കാക്കിപ്പോയെന്നും ജയിലിനുള്ളിലെ നീതിയെന്നുമാണ് സോഷ്യൽ മീഡിയ ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയെട്ടിന് അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊന്ന കേസിൽ വധശിക്ഷയും ജീവപര്യന്തം തടവും ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ് അസ്ഫാഖ്. ആലുവയിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ ആലുവ മാർക്കറ്റ് പെരിയാറിനോട് ചേർന്നുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പുഴയുടെ തീരത്തെ ചതുപ്പിൽ താഴ്ത്തിയ മൃതദേഹം ഉറുമ്പരിച്ച നിലയിലാണ് പോലീസ് കണ്ടെത്തിയത്. കുറ്റകൃത്യം നടന്ന് മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. റെക്കോർഡ് വേഗത്തിലാണ് കേസ് അന്വേഷണവും വിചാരണയും നടന്നത്. ഇരുപത്തി ആറ് ദിവസം കൊണ്ടാണ് വിചാരണ പൂർത്തിയാക്കിയത്. കൃത്യം നടന്ന് നൂറാം ദിവസത്തിലാണ് പ്രതി കുറ്റക്കാരനാണെന്ന് എറണാകുളം പോക്സോ കോടതി വിധിച്ചത്. I P C മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം വധശിക്ഷയും അഞ്ചു വകുപ്പുകളിലായി ജീവപര്യന്തം ശിക്ഷയുമാണ് ജഡ്ജി കെ സോമൻ വിധിച്ചത്. ഇയാൾക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞതായി ജഡ്ജി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, പോക്സോ കുറ്റങ്ങൾ, പ്രകൃതി വിരുദ്ധ പീഡനം, മൃതദേഹത്തോടുള്ള അനാദരം എന്നിങ്ങനെ പതിനാറ് കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മൂന്ന് കുറ്റങ്ങൾ ആവർത്തിച്ചു വരുന്നതിനാൽ പതിമൂന്ന് കുറ്റങ്ങളിൽ മാത്രമാണ് ശിക്ഷ വിധിക്കുക എന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. പ്രായം പരിഗണിച്ചുകൊണ്ട് ശിക്ഷയിൽ ഇളവ് നൽകണം, വധശിക്ഷ നൽകരുത്, മനപരിവർത്തനത്തിന് അവസരം നൽകണം എന്ന് പ്രതി അസ്ഫാഖ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊന്നും കോടതി അംഗീകരിച്ചിരുന്നില്ല. എന്തായാലും അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ പ്രതിക്ക് ജയിലിനുള്ളിൽ നിന്ന് മർദ്ദനമേറ്റു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ കയ്യടികളോടെയാണ് ജനം ഏറ്റെടുത്തിരിക്കുന്നത്. അത് പോരാ എന്നും ഇനിയും കിട്ടണം എന്നും ജയിലിനുള്ളിൽ നീതി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പലരും കമന്റായി കുറിക്കുന്നത്.